Saniya അയ്യപ്പന്റെ ഏറ്റവും പുതിയ ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിരിക്കുന്നത്. അടിപൊളി വീഡിയോകൾ കാണുവാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അന്ന് വസ്ത്രത്തിന്റെ പേരിൽ വിമർശനം, ചിത്രങ്ങൾക്ക് പിന്നാലെ പിറന്നാൾ ആഘോഷത്തിന്റെ വീഡിയോയുമായി സാനിയ. 22-ാം പിറന്നാൾ ആഘോഷമാക്കി സാനിയ അയ്യപ്പന്റെ ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. പിറന്നാളിന് ധരിച്ച സാനിയയുടെ ചിത്രങ്ങൾക്ക് നേരെ അന്ന് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോഴിതാ ചിത്രങ്ങൾക്ക് പിന്നാലെ ആഘോഷത്തിന്റെ വീഡിയോയും പങ്കുവച്ചിരിക്കുകയാണ് നടി. വസ്ത്രത്തിന്റെ പേരിൽ പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വരുന്ന താരമാണ് സാനിയ. പിറന്നാളിന് തിരഞ്ഞെടുത്ത ഈ വസ്ത്രം ഇത്തരക്കാർക്കുള്ള മറുപടിയാണെന്ന് നടിയുടെ ആരാധകർ പറയുന്നു. കൂടുതൽ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് നമുക്ക് കാണാം. അടിപൊളി വീഡിയോകൾ കാണുവാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.